മാസപ്പടി കേസിൽ വീണ വിജയനെതിരായിട്ട് കുറ്റപത്രം SFIO ഇന്നലെ സമർപ്പിച്ചിരിക്കുക എറണാകുളത്തെ പ്രത്യേക കോടതി. ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷവും CPMന്റെ നേതാക്കന്മാർ പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, മൂന്ന് കോടതി തള്ളിയത് കണ്ടില്ലേ എന്നൊക്കെയാണ്. ഒരുപക്ഷെ കേരള ഹൈക്കോടതിയിൽ KSIDCയും ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വീണ വിജയന്റെ കമ്പനിയും ഡൽഹി ഹൈക്കോടതിയിൽ CMRLും നൽകിയ കേസുകൾ, ഈ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട കേസുകൾ, ആവശ്യപ്പെട്ട ഹർജികൾ, ആ ഹർജികൾ തള്ളിക്കളഞ്ഞു എന്ന് CPM നേതാക്കന്മാർ അറിയാത്തത് കൊണ്ടാണോ ഈ മൂന്ന് കോടതിയുടെ പേര് പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? വിജിലൻസ് അന്വേഷണത്തിന് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അഴിമതിയില്ല എന്നാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം കോർപ്പറേറ്റ് ഫ്രോഡ് അന്വേഷിക്കാൻ വിജിലൻസിന് സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് വിജിലൻസ് അന്വേഷണം സാധ്യമല്ല. പിന്നെ വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഹർജി കൊടുത്ത സഹകരണാത്മക പ്രതിപക്ഷം, കോൺഗ്രസിന്റെ ആ സഹകരണാത്മക പ്രതിപക്ഷം വിജിലൻസ് കോടതിയിൽ പോയി കോർപ്പറേറ്റ് ഫ്രോഡിന്റെ പേരിൽ കേസ് കൊടുത്ത ആളുകൾ, ഇവർ തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കൊടുത്തത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുകയാണെന്നാണ് പത്രങ്ങളിലൂടെ മനസ്സിലാക്കുന്നത്. അവിടെ നട്ടെല്ലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ അഴിമതിക്കാരിയായിട്ടുള്ള, അഴിമതിക്കാരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി തുടരുന്നത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നാണക്കേടാണെന്ന് പറയാൻ ഒരാളെങ്കിലും സന്നദ്ധനാകുമോ എന്നാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങളും നോക്കുന്നത്. അച്ഛന്റെ ഭരണത്തിൽ ആ ഭരണത്തിന് ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് ഈ അഴിമതി കാണിച്ചിരിക്കുന്നത്. KSIDCക്ക് 13% ഓഹരി CMRLുണ്ട്. ആ കമ്പനിയാണ് ഈ മാസപ്പടി കൊടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അഴിമതി വളരെ വ്യക്തമായിട്ടുള്ള സാഹചര്യത്തിൽ, ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഇനിയും കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും ലക്ഷ്യം ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കലല്ല, പകരം പിണറായി വിജയന്റെ താല്പര്യം സംരക്ഷിക്കൽ മാത്രമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയും.